വീട്ടിൽ ഇരുന്ന് ചോറ് തിന്നുന്ന പോലെ ഗുജറാത്തിലെ നമ്മുടെ വേൾഡ് ടോളസ്റ്റ് പ്രതി മറ്റേ ഇതിന്റെ സ്റ്റാച്യുവിന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട്.
Welcome to world tallest പ്രതിമ കാണാനാണ് നമ്മൾ പോകുന്നത്.
Statue of Unity.
യാ, സ്റ്റാച്ചു ഓഫ് യൂണിറ്റി. നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്റ്റാച്ചു കേട്ടോ. എന്ത് വലിയ നോക്കി, ആ മലകളെക്കാളൊക്കെ ഹൈറ്റ് ഉണ്ട്.
സൈഡിലെ ബോട്ട് കിടക്കണ കാരണം പുഴ നോക്കിയേ.
കണ്ടോടാ,
എങ്ങനെയുണ്ട്?
കാണുന്നില്ല. എന്നെ കൊച്ചിനൊന്ന് എടുത്ത് കാണിച്ചേ.
കൊച്ചിനെ എടുത്ത് കാണിക്കാം ബാ.
നോക്കിയിട്ട് കാണുന്നില്ല.
കണ്ടാ സർദാർ വല്ലഭായ് പട്ടേൽ.
കണ്ടാ ഏ എന്ന് പറ. സാറേ, നമുക്ക് ഡൗട്ട്, ആ പ്രതിമയ്ക്ക് ജീവൻ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ? വലുതായിക്കൊണ്ടിരിക്കുവാണോ? അയ്യോ, ഇങ്ങോട്ട് നടന്നു വരുവോ? കൂട്ടാ ഇങ്ങോട്ട് പോരെ. ആ വലുതാ. ഇത് ശരിക്കും നമ്മൾ നടന്നോണ്ട് നോക്കുമ്പോ വലുതാവുന്ന പോലെ തോന്നുന്നുണ്ട്.
ഇതാണ്ട ഈ ലൊക്കേഷനിലിട്ട് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കണേ. ഇതണ്ട, ഇത് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ കേട്ടോ. സ്റ്റാച്ചു കാണാൻ പറ്റുന്നിടത്തെ പാർക്കിംഗ് ഏരിയ ആണ്.
ഗായ്സ്, നമുക്ക് വെള്ളമില്ല ചോറ് വെക്കാൻ. വെള്ളം മേടിക്കാൻ ജഷോടെ പോയേക്കാണ്. ഭയങ്കര ചൂടാ ഇവിടെ, ഒടുക്കത്തെ ഹ്യൂമിഡിറ്റി പോലെ ഭയങ്കര വേർക്കുന്നു. ഇതെങ്ങനെ ഞങ്ങൾ പമ്പി കിടന്നുറങ്ങും? നമ്മളെങ്ങനെ കിടന്നുറങ്ങും ചേട്ടേ?
ഷൂട്ടിംഗ് പ്രോസസ്സ് കണ്ടില്ലേ ഇവിടെ? കൈ മാത്രം കിട്ടിയാ മതി ഇന്ന്. വണ്ടി ഞാനെല്ലായിടത്തും ഇടുമല്ലോ യൂട്യൂബിൽ. നമ്മളിവിടെ ഒരു സാധനവും നമ്മളുടേതായ ഒരു വേസ്റ്റ് ഇടൂല. ഇതാണ് ഞങ്ങളുടെ വേസ്റ്റ് ബിൻ. ഇതിൻ്റെ അകത്താണ് ഞങ്ങൾ വേസ്റ്റ് എല്ലാം ഇടണത്, എടുക്കണത്.
അതുകൊണ്ട് ഞങ്ങൾ നല്ലൊരു
അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഇതവിടെ കൊണ്ട് കളയുന്നു.
വേസ്റ്റ് ബിൻ കാണും കളി, ഇല്ല ഞങ്ങൾ റൂമിൽ കൊണ്ട കളി.
യെസ്, ചെറുതായിട്ട് ഇങ്ങനെ ഇരുട്ടായി വന്നുകൊണ്ടിരിക്കണേണ്. ഇവിടെയൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടാ. സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം.
സവാള ഗിരി ഗിരി
കുനുകുന നമ്മുടെ മറ്റേ ചോപ്പർ അരിഞ്ഞോളും.
മിഷനായിരിക്കും.
ചോപ്പർ അരിഞ്ഞോളും. ഞാൻ പണിയെടുക്കണ്ടെന്നല്ലേ.
ഞാൻ വലുതായിട്ട് അരിയുന്നത്.
നോയിക്കോട്ടെ അല്ലമ്പാട്ടാ നോയിക്കോട്ടെ നൈസായിട്ട് നോക്കി നടക്കണേ. എന്താ ഇനി ഞാൻ ചെയ്യേണ്ടത്? അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണം. അവനിങ്ങനെ നോക്കി നടക്കണേ. കണ്ടാ കണ്ടാ എന്റെ ചിരി നോക്കിയേ.
ഇപ്പുറത്തെടുത്തോളൂ.
ഏ
ബോറടിക്കുന്നുണ്ടോടി? ഉറക്കം വരുന്നുണ്ടോടി നിനക്ക്? നല്ല കാറ്റ് എവിടുന്ന് വരുന്നു? ആ, ഈ ഫാനിന്റെ ആണോ? കൊള്ളാം, നൈസ്.
ആ നമ്മള്
വെണ്ടക്ക മെഴുക്കുരട്ടി.
ഉണ്ടാക്കാൻ പോകും. വെണ്ടക്ക അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇത്ര ഒക്കെ ഇട്ടുണ്ട്.
വാർത്ത കൊടുക്കണ്ടേ?
കൊള്ളാം.
സവോള ഇടണം, പച്ചമുളക് ഇടണം.
ചേച്ചി കത്തി ഉണ്ടായതാ, പണി തുടങ്ങാം.
അതിനകത്തൊക്കെ പോരെ, അഞ്ച് മിനിറ്റ് അരിപ്പ രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ടാൽ മതി. ഗായ്സ്, നമ്മൾ നിർത്തിയിട്ടിരുന്നേണ്ട സ്കൈ കണ്ട. ഇവിടെ മയിൽ കരയുന്ന സൗണ്ട് കേട്ടു, പക്ഷെ എവിടെയാന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഗായ്സ്, നമ്മൾ ഓൾറെഡി ഇപ്പൊ വെണ്ടക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട മുട്ട പൊരിച്ചത് കൂടെ ഉണ്ടാക്കാം.
ഓ മുട്ട വാ
മുട്ട വാ നോക്കൂട്ടാ.
നടക്കവേ.
ആ ഒറ്റ ഒറ്റ ഇതാക്കടി അങ്ങോട്ട്.
പഠിക്കണല്ലേ കൊച്ച്,
ആ എന്നിട്ട് ഇങ്ങനെ ചോറ് പൊടിച്ചിടല്ലേ.
പൊളിക്കങ്ങാട്. ഏ
ഞാൻ ആദ്യമായിട്ട് മര്യാദക്ക് മുട്ട ഇട്ടോ.
ആ ഇതാ
ആ അതന്നെ.
എനിക്ക് എല്ലാ ഒരു ചാൻസും മതി.
ആ എന്നിട്ട് തുറക്കങ്ങാട്.
രണ്ട് ഈ സൈഡിൽ ഈ സൈഡിൽ ഈ സൈഡിൽ
അത് മുട്ട അടക്കം പ്ലിച്ചെന്നാവാൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ പൊട്ടിക്കും, ഇങ്ങനെ രണ്ട് സൈഡില് രണ്ട് സൈഡില്.
ഡാഡി വാവ്, സൂപ്പർ ആയിട്ടുണ്ട്.
ആ
എങ്ങനെയുണ്ട് നോക്കൂട്ടാ?
Oh my God, wow.
നോക്കൂട്ടാ,
വാവ് ആയിട്ടുണ്ടോടാ?
അതിന്റെ മോൻ നോക്കി.
അതിൽ വീഡിയോ എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് അങ്ങനെ അടി അടി പോവാ.
ഇട്ടോടി ഇട്ടോടി അഴിച്ചോ.
ആ മതി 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 മതി.
മതിയോ? ഗൈസ്, നമ്മൾ എണ്ണ ഒഴിച്ചു.
മതി മതി മതി.
ചേട്ടാണ് ഇന്നത്തെ കുക്കർ കുക്കർ കുക്ക്
ചേട്ടാ ചേട്ടാ
ഇളക്കാൻ വേണ്ടി
ആണ്ടേ
കൂട്ടി മതി.
നോക്കൂട്ടാ, നിന്റെ മേത്ത് ഇറക്കി നീ മാറിക്കോ.
നമുക്ക് പോണ്ട.
ആ എന്നാ തോരൻ ഇട്ടോ.
കേട്ടോ.
തോരനെടുക്ക് തോരനെടുക്ക്.
ചേച്ചി ഫ്രണ്ടിൽ കയറല്ലേ.
ആ നോക്കൂട്ടനെ ഒരു കൈ കൊടുക്കടി, നോക്കൂട്ടനെ ഒരു കൈ.
ആ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നല്ലേ ഇവിടെ തോരൻ.
ഏ
ഇതിന്റെ ഉപ്പിട്ട് ഉപ്പിട്ട് ഇളക്കിയാണോ ചേച്ചി?
അല്ല ഇടാ ഇടാ.
ഉപ്പിട്ട് ഇളക്കുന്നതായിരുന്നു ബെറ്റർ.
ഇപ്പൊ അടുത്ത വരും അടുത്ത വരും, മാറിക്കോ, മുഖത്ത് കയറിക്കോട്ടാ.
കാരണം ഈ ഇതിന്റെ അകത്ത് വഴുവഴുപ്പുള്ളതുകൊണ്ട് ഉപ്പ് കാട്ടോടിച്ചിരിക്കും.
നാല് നാലായി കേട്ടോ വിസില്.
നാനിടാ പത്തു പത്തു നാനിടാ.
കഴിഞ്ഞു
അതിന് നിനക്ക് പിന്നെ മുട്ട ഇടാൻ തരാം.
ആ അങ്ങ് അടച്ചു വെച്ചോ.
ഗായ്സ്. ഇനി നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നതാണ്.
ആ അങ്ങനെ ഇളക്കിയ പോരെ സാറേ.
ഞാനൊരു ആ ഞാൻ കുരുമുളക് പൊടിയിട്ടാ.
വാരി വിതറിക്കോളൂ. മാറുന്ന എല്ലാവരുടെയും കണ്ണിൽ തെറിക്കും.
പറ്റി പറ്റി വേണ്ട, പറ്റി കൈ കൂടി ഇടുന്ന സ്പൂണാണ് കിട്ടിയതാ.
എന്നാലും എല്ലായിടത്തും എത്തത്തുള്ളൂ.
കുറെ വിസിലായില്ലേ?
ഗൈസ് നാലാമത്തെ വിസിലായിട്ടാ, അഞ്ചാറിനോയാ.
ആറൊന്നുമല്ല, അഞ്ചാറിനായി. ഓഫ് ചെയ്യും.
ഒരെണ്ണമായി ഓഫ് ചെയ്യട്ടെ.
ആ ഓഫ് ചെയ്താലേ.
ആ ശരി. തീ കൂട്ടിയിട്ട് ആ കുക്കറിന്റെ
ആ
മതി മതി, ഓഫ് ചെയ്തോ.
ആ വെണ്ടക്കയുടെ തീ കൂട്ടിയിട്ട്
ഓക്കെ, നമ്മുടെ വെണ്ടക്കൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കണേണ്.
കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്നു.
ഓ
അതിന്റെ വഴുവഴുപ്പ് ആദ്യം പോണെങ്കിൽ വറുത്തെടുക്കണത്.
ആ അതാ തീ കൂട്ടിയിട്ട് എല്ലാവർക്കും.
ഏത് വറുത്തെടുക്കണം?
വെണ്ടക്ക ഫ്രൈ ചെയ്യണം
ആണോ?
അങ്ങനെ ഫ്രൈ ചെയ്യണം. ഇപ്പൊ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ.
ആദ്യം. ആ ആ ആ ആദ്യം വേണ്ട, ഇതിന്റെ വഴുവഴുപ്പ് മാറി.
അപ്പൊ നിനക്ക് ഇപ്പോഴും അത് ആലോചിച്ച്
വെള്ളം വേണം.
നല്ല സമയം എടുക്കും അതിന്. ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കി അതിന്റെ വഴുവഴുപ്പ് മാറിക്കോളും ചേട്ടേ, പറഞ്ഞോളൂ.
ഇളക്കളിയാ ഇളക്ക്.
മാറി പിടിച്ച സാറേ, ഇളക്കട്ടെ.
ഓ നല്ല വൈബായിട്ട് ഇന്ന് കിട്ടിയത്. നമ്മളെവിടെ കുക്ക് ചെയ്യുന്നും പറഞ്ഞ് നോക്കിയിരിക്കണായിരുന്നു.
കുക്ക് ചെയ്ത സ്ഥലങ്ങളൊക്കെ നമുക്ക് കിട്ടിയല്ലേ? രണ്ട് സ്ഥലം കിട്ടിയത്, മൂന്ന് സ്ഥലം കിട്ടിയത് അടിപൊളിയാ.
രണ്ട് സ്ഥലം നമുക്ക് കിട്ടിയത്,
ഇത് ഉരുകി പോകുന്നത്.
മൂന്ന് സ്ഥലത്ത് കുക്ക് ചെയ്ത് നമ്മള്.
ഈ മയിലുകൾ സമ്മതിക്കുന്നില്ലല്ലോ.
ഇവരൊന്ന് മരത്തിലുണ്ട്.
ആദ്യത്തെ ദിവസം വണ്ടിയുടെ അല്ല, ലോറിയുടെ
അവിടെ രണ്ടാമത്
ഈ ത്രോട് മറന്നുപോയി.
രണ്ടാമതില്ലേ നമ്മൾ നൈറ്റ് കുക്ക് ചെയ്തില്ലേ?
രണ്ടാമത് മറ്റേ എന്താണ് ബിരിയാണി, അല്ല ബിരിയാണി ഉണ്ടാക്കിയുള്ളൂ.
നൈറ്റ് ക്യാമ്പ് ചെയ്തതല്ലേ?
ആ നൈറ്റ്
എന്തോ ഇല്ലേ നീ പറയാ. ഏ നമ്മൾ അടുക്കള ചേച്ചി വിജയിച്ചിരിക്കുന്നു.
ഏ എന്തില്ലേ?
എന്തല്ലോ ആ വെന്തില്ല, ചൂട് വേഗമുണ്ട് കഴിച്ചു.
ഓരോ കുക്കിങ്ങിലും നമുക്ക് ഓരോ ടൈപ്പ് സാധനങ്ങൾ ഫ്ലോപ്പ് കിട്ടും.
അടച്ചിരുന്നാ മതി. അയ്യോ ഇത് കരിഞ്ഞോണ്ടിരിക്കുകയാണോ ഒന്നും അറിയാതെ, എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ.
അയ്യോ ഇതെന്താണിത്?
ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ നല്ല കരി ടേസ്റ്റ് അല്ലേ?
എന്നോട് ഇളക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എപ്പ നിർത്തണം എന്ന് പറഞ്ഞിട്ടില്ല, പാവം ഇളക്കാൻ പറഞ്ഞപ്പോ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണേട്ടാ.
അല്ല ഇത് ഓണാണേ.
ആ ആണോ? ഓൾ സെറ്റ്, ചോറ് റെഡി.
ഇതാവും, അതല്ലെങ്കിൽ ഇങ്ങനെ
ഞാൻ തിന്നോക്കട്ടെ, ഞാൻ തിന്നോക്കട്ടെ.
തിന്നോക്കിക്കോ, തിന്നോക്കടാ,
പതുക്കെ ഒരെണ്ണം എടുക്കണേ, ഒരെണ്ണം.
ചൂടുണ്ടേ.
ആ
ഇതെടുത്തോ ഇതെടുത്തോ.
എന്നാടാ
ഭയങ്കര വേദന.
വേദനല്ല, ചൂട്. വേ വായിലിട്ടോ,
ഞാൻ മര്യാദയ്ക്ക് ചൂടില്ലാതെ വന്നല്ലേ.
ജയ്സൽമീറിന്.
കടിക്കല കടിക്കല.
അതിന്റെ എക്സ്പ്രഷൻ വന്ന് നോക്കി.
വെന്തോടാ?
എന്താ ചോറായാ?
അമ്മ
അയ്യോ സോറി, നീ ഇളക്കിക്കോ.
ആ ഹാ
അയ്യോ പതുക്കെ മയത്തില്.
മേത്തോട്ട് ഇറക്കല്ലേട്ടാ.
അതെ. ആ
അയ്യേ ഇനി ഇത് ഇളക്കിയില്ല ശരിയാവില്ല.
ജയ്സൽമീർ പോവാം.
മുട്ടത്തോറ്,
മുട്ടത്തോരൻ ഇന്ന് നമുക്ക് ചോറും
അമൃത്സറിൽ നിന്ന് പിന്നെ ജമ്മു,
കുഞ്ഞാ ഇത് ചിക്കനാണോ? മുട്ട ചിക്കനാണോ?
അപ്പൊ അങ്ങനെ പോരെ ചേച്ചി, മുട്ട ചിക്കിയാ പോരെ.
ഏ
ജമ്മുന്ന് പിന്നെ ജമ്മു ആൻഡ് കാശ്മീർ മറ്റേ ഇങ്ങോട്ട്
ഇന്ന് നമുക്ക് മുട്ടത്തോരനും ചോറും
മുട്ട തോരനാ?
ചോറും പിന്നെന്താ ഉള്ളേ?
പിന്നെന്താ
നമ്മൾ
മുട്ട
മുട്ടയുണ്ട്, ചോറും, പിന്നെന്താ ഉള്ളേ?
വെണ്ടക്ക.
വെണ്ടക്ക, പിന്നെ നമ്മുടെ അമ്മമാരുടെ അച്ചാറും.
വെണ്ടയ്ക്കം
അയ്യേ ലാബീഷി. ഓഫ്
കളി പുളി
അടിപൊളിയായിരിക്കും.
ഇപ്പൊ ജയ്സൽമീർ എന്നിട്ട്
ദേ മുട്ട ആയിക്കൊണ്ടിരിക്കണ്ട.
പുളി
ഉദയ്പൂർ എന്നാലേ പറ്റുള്ളൂ നിങ്ങളെ. ഉദയ്പൂർ എന്ന് ജോധ്പൂർ എന്നാലേ പറ്റുള്ളൂ.
ഇവിടെ മയില് കരയണ്ടട്ടാ, മയിലാണേ. ഇവിടെ ഇവിടെ ഉണ്ട് സാധനം.
അത് അഹമ്മദാബാദിനോട് അടുത്ത്.
ഇവിടെ ഇവിടെയൊക്കെ മയിലുണ്ട് കേട്ടാ. ഇത് ഇവിടെ ഇത് കണ്ടോ, അതിങ്ങനെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞ് പാമ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് അതുകൊണ്ട് ആ പറമ്പിന്റെ സൈഡിലോട്ട് ഇടാതെ കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ടായിട്ട് നമ്മൾ കുക്ക് ചെയ്യണത്.
അപ്പൊ ജയ്പൂരിന്റെ അങ്ങോട്ട് ഇങ്ങ് തിരിച്ച് പോകാല്ലേ, അപ്പുറത്തെ വഴി അങ്ങ്
ആയാ ഉപ്പിടണോ? ഉപ്പിടണോ?
പച്ചും പിടിക്കാം,
എത്തി പിടിക്കാം അല്ലേ?
ഉപ്പിടണോ?
ഉപ്പൊക്കെ ഇട്ടതാ.
മസിൽ പിടിക്കണോ?
നോക്കട്ടെ, നീ തെറിപ്പിച്ച് കളയോ അത്?
ആ ആ
നീ ചെയ്യടി, നീ ചെയ്യ്, നീ ചെയ്.
മതി മതി മതി.
ഓക്കെ.
ഇതിനാ
എന്നാ നോയിക്കൊണ്ടിന് ചെയ്യാനെല്ലാം തരും ഇനി. ഇതാ കണ്ടുപഠിച്ചോ, നാളെ മുതൽ നീ ഞങ്ങൾക്ക് ചോറും കറി ഉണ്ടാക്കി തരണ്ടേ. ഓക്കെ ആണോ നോയ്? ഏ
വിട്ടേടാ, തെറിച്ച് താഴെ പോയി നമുക്ക് ഒന്നും തിന്നാനുണ്ടാവില്ലടാ. നോക്കിക്കോട്ടാ.
രാജസ്ഥാൻ്റെ അപ്പുറത്തെ അറ്റത്തുകൂടെ അങ്ങ് പോവാം അല്ലേ?
ചോറ് വേണം പോവും.
അവിടെ പോയ സമയമല്ലേ, സ്ഥലമല്ലേ, അപ്പൊക്കെ ഉണ്ട് അവിടെയല്ലേ.
ആ ഓ ശരി, ആ ഫോട്ടോ ഒക്കെ ഉള്ളേ പണ്ടത്തെ.
നമ്മൾ ഓർക്കുന്നുണ്ടോ സ്ഥലം?
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഫുഡ് സെർവ് ചെയ്യാനാണ്.
മരുഭൂമിയിൽ നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ ഇല്ലേ?
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം സെറ്റായിട്ട് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ആ നല്ല രീതിയിൽ വിശപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ എടുത്താ?
പിന്നെ അച്ചാറെടുക്കാതെ എന്ത് പരിപാടി?
ആ യെസ്, നമ്മുടെ അച്ചാറും കൂടി ഉണ്ട്. ആ ചേട്ടായി ചോറൊക്കെ വിളമ്പണ്. ചേട്ടാ കുറച്ച് ചോറിടോ?
ചേരമോളെ എഴുത്തൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വന്ന് ഇവിടെ മുട്ട മുട്ട
അയ്യോ സേറാമോളിവിടെ ഭയങ്കര പഠിത്തമാണ്. ആ
ചെറുമുള്ള മിസ്സുകളൊക്കെ ശ്രദ്ധിക്കണം.
എല്ലാരും ശ്രദ്ധിക്കണം, ഞാൻ പഠിക്കുന്നുണ്ട്.
അതെ, ക്ലാസ്സിലുള്ള ടീച്ചേഴ്സ് എല്ലാം ശ്രദ്ധിക്കണം. സേറാമോള് നല്ല പഠിത്തമാണ്.
എന്തായാലും ഉരുണ്ടൊക്കെ കഴിക്കാൻ താഴെ
ഈ പറമ്പിലിരുന്നൊക്കെയാ പഠിക്കണത്. ഈ സ്ട്രീറ്റ് ലൈനിൻ്റെ അടിയിൽ വെട്ടത്തിലൊക്കെ ഇരുന്നാ പഠിക്കുന്നത്. ഓക്കെ,
സാറമ്മ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിലൊക്കെ ഇരുന്ന് പഠിക്കുന്നുണ്ട്.
ഭയങ്കര പഠിത്തമാണ് സേറാമോൾ.
വലിയ ആളാവുന്നൊക്കെ പറയാം.
ഒന്ന് ഇങ്ങോട്ട് നോക്കുന്നു പോലും ഇല്ല കേട്ടോ, അത്രത്തോളം പഠിത്തമാണ്.
വീഡിയോ ഇടുന്നുണ്ട്, അങ്ങളെ റേഞ്ച് വരുമ്പോ അത് കാണണം കേട്ടോ.
നോക്കിട്ട് വർത്താനം പറ, എന്നാ നമ്മളിപ്പോ ഇടുന്നേ?
ഓരോന്നിട്ട്
ഹായ്, ഞങ്ങൾ ചോറും കറിയും ഇവിടെ
ഇതേ നമ്മുടെ
എടാ, നമ്മുടെ
ഇട്ടിട്ടുണ്ട്.
അച്ചാറ്
അച്ചാറ്.
വീഡിയോസ് ഒന്നും റിലീസ് ആവുന്നില്ലടാ.
ഏ
അച്ചാറും മുട്ടയും ഞാൻ ഇട്ടിട്ടുണ്ട്.
സബ്സ്ക്രൈബർ ജോണി ഞങ്ങൾ ചോദിക്കുന്നുണ്ട്.
ഏ
ഇത് റിലീസ് ആവുന്ന എല്ലാ എല്ലാ ദിവസവും ഉണ്ടല്ലോ.
കഴിക്കുവാറ്റായി.
പിന്നെ എല്ലാ ദിവസവും ഓരോ എപ്പിസോഡ് വെച്ച് പോന്നോണ്ടിരിക്കണല്ലേ.
എല്ലാ ദിവസവും ഓരോ എപ്പിസോഡ്.
രണ്ട് മണിക്കൂറൊക്കെ ഇട്ട് ആൾക്കാർ ഞങ്ങൾ ഓടിക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ
അതെ,
രണ്ട്
ഇടാത്തത്.
വലിയ വീഡിയോ ഒക്കെ ഇട്ട് എല്ലാം തീർത്തേനെ ആൾക്കാർ ഓടിക്കും. അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇടുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, പിന്നെ ഫുഡ് കഴിച്ചത്,
ചൂടുണ്ട്.
ഫുഡ് ഉണ്ടാക്കിയത്, ആദ്യം ഭ- ഭക്ഷണം ഉണ്ടാക്കിയത് കണ്ടായിരുന്നോ?
ഇത് മീനച്ചാറാ. ഇന്ന് മീനച്ചാറും പിന്നെ ഉണക്കമീനും എടുക്കാം അല്ലേ?
നോക്കട്ടെ. മീന്
ആ, ഇന്നലെ തന്നെ അടിച്ച് മറ്റേ ആ ഒരു ഒരു വൈകുന്നേരം.
ഉണക്കമീനാ. ചെമ്മീനച്ചാറ് ഞങ്ങള് സേഫ് ആക്കി.
ചെമ്മീനച്ചാറായിരിക്കും.
ഏ സേഫ് അല്ലേ?
സേഫ് ആക്കണേ, സേഫ് ആക്കാം.
ഏ വേണ്ട വേണ്ട, സേഫ് ഒന്നും ആക്കണ്ട.
ആ മൂന്ന് ആ പുറകെ വരുന്നുണ്ട്, ഇന്ന് ഒരെണ്ണം വരും. എടാ, വീഡിയോ ഇന്ന് എപ്പോഴാ അപ്ലോഡ് ആവുന്നേ?
അയ്യോ അതൊക്കെ ഏത്
ഗായ്സ്, അപ്പൊ നമ്മുടെ ഫുഡൊക്കെ ഇതാ സെറ്റായി, കഴിച്ചോണ്ടിരിക്കാം. ചെറുമോളെ നിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞോടി? എന്തൊരു പഠിത്തമായിരുന്നു.
വിളിച്ചിട്ട് വന്നിണ്ടായില്ല ഗൈസ്.
കഴിക്കേ. ഇതൊരാളുടെ വേർത്തൊഴുകുന്ന പടയപ്പ.
പടയപ്പ.
എങ്ങനെയുണ്ട് നോക്കട്ടെ ഫുഡ്? സൂപ്പറാണോ?
വീട്ടിൽ ഇരുന്ന് ചോറ് തിന്നുന്ന പോലെ ഗുജറാത്തിലെ നമ്മുടെ വേൾഡ് ടോളസ്റ്റ് പ്രതി മറ്റേ ഇതിന്റെ സ്റ്റാച്യുവിന്റെ ഫ്രണ്ട് ഇരുന്നിട്ട് കുറച്ച് ബാക്കിലുണ്ട്.
അതെ,
അവിടെ നമ്മൾ ഇന്ന് ലീവ് ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കുക്ക് ചെയ്ത് വീട്ടിലിരുന്ന് കഴിക്കുന്ന പോലെ ഇവിടെ ഇരുന്ന് കഴിക്കുക.
ഓ
ഗുജറാത്തിലെ ഏതോ സ്ഥലത്ത്.
ശരിക്കും ഇതിന്റെ പാർക്കിംഗ് അതല്ലേ ഇത്?
ചോറും. അതെ അതെ, ഇതിന്റെ പാർക്കിംഗ് ആണ്. ഇന്ന് മൺഡേ ഇവിടെ ക്ലോസ് ആണ്.
അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടി.
ചോറ് ഇതണ്ട, വെണ്ടക്ക തോരൻ, മുട്ട വറുത്തത്, മീനച്ചാറ്. ഓ മമ്മിയുടെ മീനച്ചാറ്, മമ്മിയുടെ ചെമ്മീനച്ചാറ്.
ഇവരോ
ചെമ്മീനൊക്കെ ഗുജറാത്തിൽ വന്ന് ധൈര്യമായിട്ട് കഴിക്കുന്നു.
നിനക്ക് എപ്പോഴും അവരാണോ?
ഉണക്കമീൻ. ഹാപ്പി അല്ലേ? ഹാപ്പി എല്ലാവരും ഹാപ്പി അല്ലേ? ഏ
ഗായ്സ്, ഞങ്ങളപ്പോ ഫുഡ് ഉണ്ടാക്കി. ഇനിയിപ്പോ അണ്ണന്മാരിരുന്ന് പാത്രം കഴുകട്ടെ.
അല്ലമ്മാരാ.
അല്ലമ്മാര്, നീ എന്താ ചെറുക്ക പാത്രം കഴുകാതെ?
കള്ളന്മാരാന്ന്.
അവനെ പാത്രം കഴുകാതിരിക്കും നല്ലത്. ആ
ആ വെള്ളമൊക്കെ വെച്ച് നിന്റെ ഷൂല്
എടാ എടാ, ഈ കുരുത്തം കെട്ടവനുണ്ട്.
കുർത്തങ്കട്ടേനെ മാറ്റിക്കേ.
അധികം വെള്ളമില്ല, സൂക്ഷിച്ച് വെള്ളം എടുത്ത് കളയണേ.
അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ഇല്ല കേട്ടോ നോക്കിട്ടാ.
ആ
നോക്കിട്ടെ, വണ്ടി കിടന്ന സീനാണ്. എല്ലാ സ്വിച്ച് ഞെക്കി കളിച്ചോണ്ടിരിക്കും, എല്ലാ സ്വിച്ചും ഞെക്കലാ പരിപാടി.
അല്ല
എടാ എടാ എടാ, പൊക്കെ പൊക്കെ.
അതൊക്കെ വന്നു വന്ന് ഇവിടെ വരെ എത്തി കേട്ടോ.
ഇവിടെ ഒരു ജിം റൂട്ടം വന്നിട്ടുണ്ട്. അവൻ നമ്മൾ ഇച്ചിരി ചോറ് കൊടുത്തു, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ചോറ് അവൻ തിന്നിട്ടില്ല. നമ്മൾ കേരള ഫുഡ് ഇഷ്ടപ്പെട്ടില്ല. ആ മുട്ട തിന്നുന്നുണ്ട്, മുട്ട പൊട്ടി താഴെ വീണില്ലേ, അത് നോക്കി തിന്നുന്നുണ്ട്. തിന്നിട്ട് അയ്യട്ടാ, ഇനി മുട്ടയില്ല ഉണ്ടാക്കി കൊടുക്ക.
എന്തെങ്കിലും കൊടുക്കണോടി,
കൊച്ചു രണ്ടെണ്ണം മേടിച്ചിട്ട് മുട്ട എന്നാ പിന്നെ അത് വേണം ചെയ്യും.
എന്തെങ്കിലുമൊക്കെ കൊടുക്കായിരുന്നില്ല പക്ഷേ
ഒന്നുമില്ല കൊടുക്കാൻ. നമ്മൾ തിന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇച്ചിരി ഉണക്കമീൻ കൊടുക്കണ്ടേ.
അത് ലേറ്റ് ആയി പോയി വന്ന്. അടുത്ത പ്രാവശ്യം മുതൽ ഞങ്ങൾ കുക്ക് ചെയ്യുമ്പോ ഇവർക്കും കൂടെയൊക്കെ വേണ്ടത് നമ്മള് എക്സ്ട്രാ കുറച്ചും കൂടി ചോറും കറിയൊക്കെ കുറച്ചും കൂടി വെക്കാം.
അതെ, എക്സ്ട്രാ കുറച്ചും കൂടെ ചോറിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നതായിരിക്കും.
രണ്ട് മുട്ട പട്ടിക്കും മതി.
ഹലോ അമ്മേ,
നമ്മള് നേരത്തെ സ്റ്റാച്ചു കണ്ട പാലോട്ടത്
സ്റ്റാച്ചു ലൈറ്റ് ഒന്നും ഇല്ല അല്ലേ?
സ്റ്റാച്ചു ലൈറ്റ് ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മള് മിസ്സായി പോയത് നാളെ ആയിരുന്നെങ്കിൽ, ഇവിടെ മൺഡേ ഹോളിഡേ ആയതുകൊണ്ടാ, നാളെ ആയിരുന്നെങ്കിൽ
ഇല്ലെങ്കിൽ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടാവും നൈറ്റ്
അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളൊരു ഈവനിങ് കൊള്ളിച്ച് ഇവിടെ എത്തിയത്.
വന്നത്.
പക്ഷെ കുഴപ്പമില്ല, നല്ല ചത്ത്
അമ്മാ എന്താ ഗായ്സ്, ഒന്നും പറയണ്ട, ചത്ത് ചീഞ്ഞ്. ഫോണാണ് ചാർജും ഇല്ലായിരുന്നു. ഒന്നും പറയണ്ട, ചൂട് പറഞ്ഞ ഓ
ഇത്രയും രാത്രിയായിട്ടല്ലേ ഞാൻ ഡ്രസ്സ് മൊത്തം മാറി ഒന്ന് കുളിച്ചാ കൊള്ളാന്നുണ്ടായി.
പുഴുങ്ങുമായിരുന്നു.
വാഷ്റൂം ഒന്നും ഉണ്ടായില്ല ഒന്ന് കുളിക്കാനായിട്ട്. കഷ്ടപ്പാടെന്നാ വെച്ചാലോ
പിന്നെ ഫുള്ള് സാധനങ്ങൾ നമ്മൾ അൺലോഡ് ചെയ്ത്, പിന്നെ എല്ലാം അടുക്കി പറക്കി കയറ്റി
എല്ലാം നിങ്ങളൊന്ന് കാണിച്ച് നിങ്ങൾ കാണേണ്ട കാഴ്ചയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കഷ്ടപ്പാടെന്ന് പറഞ്ഞാ ശരിക്കും പറഞ്ഞാൽ ഇത്രത്തോളം സീനുണ്ടെന്ന് ഞങ്ങള് പറയണായിരുന്നു.
ഇറങ്ങുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അല്ലേ, നമ്മൾ ഓരോ നമ്മുടെ എക്സ്പെക്ടേഷൻ വെച്ചിട്ടായിരിക്കും ഇറങ്ങുന്നത്.
അതെ ഇറങ്ങണ. അതെ
ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഓരോരോ സിറ്റുവേഷൻസ് ഒക്കെ ഇങ്ങനെ ആയി മനസ്സിലാകുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇനി എന്തൊക്കെ കിടക്കും ദൈവത്തിനറിയാം.
പിന്നെ നമ്മള് അതെ പിന്നെ പോവും, അതെന്തായാലും പോവും.
എല്ലാം തരണം ചെയ്ത് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു.
അത് കാണിക്കണം എന്നുണ്ടായി. ആരെങ്കിലും ആരുടെ ഫോണിൽ ചാർജ് ഉണ്ടായില്ല. എല്ലാവരും അവര് അവരുടെ വണ്ടികൾ പാക്ക് ചെയ്യുന്നു.
എല്ലാവരും അവരുടെ വണ്ടിയിൽ നിറച്ച സാധനങ്ങൾ അതും അങ്ങനെ പാക്ക് ചെയ്യുന്നു, ഇതിങ്ങനെ.
കൊറേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ആ ഇരിക്കുന്നുണ്ടായില്ല.
ഇതാണ് നമ്മുടെ ബെഡിന്റെ കട്ടില് നേരെ ഇരിക്കുന്നില്ല, എന്തോ അതിന്റെ ഇടയിൽ കയറി കുടുങ്ങിയിരിക്കുവായിരുന്നു. അതുകൊണ്ട് മൊത്തം പുറത്തെടുത്ത് വീണ്ടും അത് ആദ്യം മുതൽ ഫുള്ള് സെറ്റാക്കി. അതുകൊണ്ട് വണ്ടി ഒന്ന് ക്ലീൻ ചെയ്തു. പിള്ളേർ പിള്ളേരൊക്കെ വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിൻ്റെ ഒക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു.
അതായിരുന്നു.
എല്ലാം ശരിയാക്കി ക്ലീൻ ചെയ്തു സെറ്റാക്കി. തലവേദന എടുത്തിട്ട് വയ്യ.
എങ്ങനെയുണ്ടായി കുക്കിംഗ്? നല്ല സ്ഥലമായിരുന്നില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ,
നല്ല സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും ഇതുവരെ കുക്ക് ചെയ്യാൻ കിട്ടിയ സ്ഥലങ്ങളൊക്കെ നല്ല വൈബ് സ്ഥലങ്ങളായിരുന്നു.
അടിപൊളിയായിരുന്നു. അതെ അതെ, നല്ല നല്ല വൈബ് സ്ഥലങ്ങൾ.
ഇവിടെ കുറച്ച് ചൂടുണ്ടായിരുന്നേ ഉള്ളൂ, അല്ലാതെ ബാക്കിയെല്ലാം ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും എല്ലാം സെറ്റായിരുന്നു അല്ലേ.
അതെ ഇവിടെ നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ ഉണ്ടായി.
ഇതുണ്ട് സ്ട്രീറ്റ് ലൈറ്റ് കണ്ടോ, നമ്മുടെ മോദി ചേട്ടൻ, അയ്യോ മോദിജി ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് ഈ വഴിയൊക്കെ അല്ലേ, അടിപൊളിയാക്കിയിട്ടുണ്ട്.
ടാറിട്ട ഒരു സ്ഥലം ഇവിടെ. അതെ നല്ല രസമുള്ള രീതിയിൽ ഹൈവേ കൊള്ളാം. റോഡൊക്കെ കുറേയൊക്കെ മോശമുണ്ടെന്നല്ല അത്.
ഓ അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ കഴിഞ്ഞ മഴയുണ്ടല്ലോ, ആ മഴയിലാണ് എല്ലാം പോയത്.
ഇവിടെ എല്ലാം സെറ്റാണ്. എനിക്ക് ഇവിടെയൊക്കെ ലൈറ്റ് ഉള്ളത്, പക്ഷെ അത് പരിപാടി ഇല്ലാത്തോണ്ടാണ്, ഹോളിഡേ ഹോളിഡേ ആയതുകൊണ്ടാണ് ഇല്ലാത്തത്.
ഇത് കൂടി ലൈറ്റല്ല, ഇത് ഹോളിഡേ ആയതുകൊണ്ടാ.
ഒരു മിനിറ്റ്, അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഭയങ്കര ട്രാവൽ വ്ലോഗായിട്ടായിരിക്കും കാണുന്നത്. I mean കാറിലെ യാത്രകൾ മാത്രം കണ്ട് ബോറടിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ അങ്ങനെയൊക്കെയാണ്.
അറിയില്ല.
കാരണം നമ്മൾ ഈ കാണുന്ന എല്ലാ സ്ഥലങ്ങളും നമുക്ക് നിർത്താൻ പറ്റിയെന്ന് വരില്ല.
അതെ,
മാക്സിമം നിങ്ങളെ കാണിച്ച് കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ കാണുന്നതൊക്കെ നിങ്ങളെ മാക്സിമം ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അതേപോലെ
ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട് ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെന്നിട്ട് കറക്റ്റ് ഞങ്ങൾക്ക് വൺ മന്തേ ഉള്ളു.
അതെ എല്ലാം കവർ ചെയ്ത് എത്തണം.
അതിനുള്ളിൽ നമുക്ക് എല്ലായിടത്തും ഓടി എത്തണം. നമുക്ക് അതിൻ്റെതായ ധൃതി ഉണ്ട്.
അത് കഴിഞ്ഞാൽ തൊട്ട് പിറ്റേ ദിവസം മുതൽ എനിക്കൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക.
കൊച്ചിന് പത്തൊമ്പതാം തീയതി വർക്ക്, എനിക്ക് ഇരുപതാം തീയതി വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
എന്നിട്ട് പത്തൊമ്പതാം തീയതി പതിനേഴാം തീയതി നമ്മളെത്തും. പത്തൊമ്പതാം തീയതി വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അവിടെ ഒരു ദിവസം പോലും നമുക്ക് കളയാനില്ല.
അപ്പൊ നമുക്ക് ഒരു ദിവസം വൈകാനില്ല. നമുക്ക് നമുക്ക് പിന്നീട് പറയാം ഇപ്പൊ.
ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട് കറങ്ങാൻ.
അതെ
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ മുംബൈയിലെ കാഴ്ചകൾ, അതേപോലെ തന്നെ കോലാപൂര്, അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കറങ്ങാൻ വേണ്ടിയിട്ട്.
അതെ,
അങ്ങനത്തെ എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ബാക്കി എല്ലാം മാക്സിമം ഞങ്ങൾ ട്രാവലിംഗ് ആയിരിക്കും.
അല്ലാതെ നമുക്ക്
കാരണം ഇങ്ങനത്തെ എനിക്ക് തോന്നുന്നു എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാ അല്ലേ?
അതെ
എല്ലാവരും എല്ലാ എല്ലാ സ്ഥലത്തെയും എല്ലാ കാഴ്ചകളും കണ്ടു പോകും. അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി തന്നെ ഇറങ്ങണം. വീട്ടിലൊക്കെ നമുക്ക് തിരിച്ചെത്താൻ ഇന്ന ദിവസം ഇല്ല എന്നുള്ള രീതിയിൽ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് സെറ്റാണ്, ഒന്നും നോക്കണ്ട, സമാധാനമായിട്ട് എവിടെ വേണമെങ്കിലും നിർത്തി.
പൊളിയാണ്. പിന്നെ സമാധാനമായിട്ട് എവിടെ നിർത്തി. ഞങ്ങൾക്കും അതാണ്ട് ഇഷ്ടം, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണത്.
അതെ ഞങ്ങൾ അതെ
എവിടെ ഒരു സമയമില്ലാതെ ഇവിടെ നിൽക്കുക.
ഞങ്ങൾക്ക് നല്ല ഞങ്ങൾ നല്ല സ്ട്രെസ്സിൽ തന്നെയാണ് ഓടുന്നത്.
അതെ, ഞാൻ അമ്മ അമ്മേനെ വിളിച്ചപ്പോ പറയണ, എൻ്റെ അമ്മേ ട്രിപ്പ് പോയി ഒന്ന് എൻജോയ് ചെയ്യാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒടുക്കത്തെ ബിസിയാണെന്ന് പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ രാവിലെ ആറ് മണിക്ക് അഞ്ചരക്ക് കഴിയുമ്പോ എഴുന്നേറ്റ് ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് രാവിലെ തന്നെ എഡിറ്റ് ചെയ്യാനിരിക്കും. എഡിറ്റിങ് കഴിഞ്ഞിട്ട് പിന്നെ വേഗം പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇരുന്ന് പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ നേരെ ഇറങ്ങണത്. ഇറങ്ങി പോരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഓടാനുള്ള എട്ട് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ ആയിരിക്കും ഞങ്ങൾ ഓട്ടം ഉണ്ടാവണം.
അതെ
പിള്ളേരതിൻ്റെ ഇടക്ക് ഛർദ്ദിക്കും, പിള്ളേർക്ക് അതിങ്ങനെ ഞങ്ങൾക്ക് നിർത്തണം, ഞങ്ങൾക്ക് വാഷ്റൂമിൽ പോകണം, ഇങ്ങനെ പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിക്കണം, അങ്ങനെ അങ്ങനെ ടൈം പോകുമ്പോഴത്തേക്കും നമുക്ക് അല്ല പട്ടികളൊക്കെ ഉണ്ട് അവിടെ, നമുക്ക് ഓരോ ടൈം പോകുമ്പോഴത്തേക്ക് നമുക്കത് പറ്റൂല, നമുക്കെല്ലാം കൂടി മാനേജ് ചെയ്യാം.
നമ്മ നമ്മുടെ കഥ അതേപോലെ നമുക്ക് ഓരോരോ അയ്യോ ചേട്ടാ സൈഡ് സൈഡ് സൈഡ്
അപ്പൊ നമ്മ നിർത്താതെ കിടന്ന് ഓടും. കാരണം നിർത്തിക്കണ്ട ഈ കിലോമീറ്ററോളം ഇങ്ങനെ ഒരേ വ്യൂ ഒക്കെ തന്നെയാണ് ഇവിടെ കിടക്കണത്.
അതെ ഫുൾ ഹൈവേ
പിന്നെ ഹൈവേസിലൊന്നും നമുക്ക് നിർത്താം, എല്ലായിടത്തും നോ പാർക്കിംഗ് ആണ് ഹൈവേസിലൊക്കെ.
നിർത്താൻ പറ്റില്ല, നോപ്പ നിർത്താൻ പറ്റില്ല. അപ്പൊ തന്നെ വണ്ടി വണ്ടി തൂക്കിക്കൊണ്ടു പോകും.
നല്ല കാഴ്ച കാണുന്ന കുറെ സ്ഥ- അതെ, പിന്നെ അല്ലാതെ തന്നെ ദേ ഇപ്പൊ ഗുജറാത്തിൽ കുറെ സ്ഥലത്ത് നോ പാർക്കിംഗ്, മറ്റേ ടോയിങ് ആണ്, സ്പോട്ട് ടോയിങ്, അത് ലോക്ക് ചെയ്തിട്ടേക്കാണ്.
അതെ സ്പോട്ട് കഴിഞ്ഞ പിന്നെ കുറെ പേരുടെ ടയറൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇന്നലെ ആ മറ്റേ മുംബൈ സ്ട്രീറ്റിൽ പോയപ്പോഴത്തേക്കും അവിടെ മറ്റേ ഫാഷൻ സ്ട്രീറ്റിൽ പോയപ്പോഴത്തേക്കും ആ വണ്ടിയൊക്കെ വണ്ടി ഇട്ടിട്ട് പോയിട്ട് ടയർ മറ്റേ ലോക്ക് ചെയ്തിട്ട് പോയേക്കാണ്.
പിന്നെ ആ വണ്ടി ഇട്ടിട്ട് പോയിട്ട്
ഞാൻ ഒരു സ്റ്റേഷനിൽ പോകണം, ഒന്നും എടുത്തിട്ടില്ല.
ഫാഷൻ സ്ട്രീറ്റിനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ആകെ കുറച്ച് സമയമുള്ളൂ. കുറച്ച് സമയം കൊണ്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ച് വേഗം വന്നു.
അത് മേടിച്ചാല് പകുതി സാധനം മേടിച്ചാല് പകുതി സാധനം എനിക്ക് വാങ്ങിച്ചതൊന്നും എനിക്ക് ചെറുതാണ്.
അത് ഇവരൊന്നും ഇറങ്ങിയിട്ട് പോലുമില്ല. പകുതി സാധനങ്ങൾ ചെറുതാണ്, എന്ത് പറയാനൊന്നും പറയണ്ട, മൊത്തം
അയ്യോ, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓട്ടങ്ങൾ.
ഇങ്ങനെയൊക്കെയാണ്.
അതെ, പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പി ആയിട്ടാ.
അതെ, ഹാപ്പിയാണ് കേട്ടോ, ഹാപ്പി ട്രിപ്പാ.
നിങ്ങള നിങ്ങൾ ഹാപ്പി ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു.
ഞങ്ങൾക്ക് റിലാക്സേഷൻ ഒന്നും ഇല്ലെന്നല്ല, ഇങ്ങനെ എല്ലാ അടിപൊളി അടിപൊളി സ്ഥലങ്ങൾ ഇങ്ങനെ കണ്ട് കണ്ട് പുതിയ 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 സ്ഥലങ്ങൾ കണ്ട് കണ്ട് ഇങ്ങനെ പോകുന്നു.
നിങ്ങൾ അതെ, ഓരോരോ സ്റ്റേറ്റിന്റെ ഓരോരോ ക്യാരക്ടേഴ്സ് ആ മൂഡാണ്.
അതെ, ഭംഗി.
ഓരോ സ്റ്റേറ്റ് ഓരോ രീതിയിലാണ്.
അതെ, ഭയങ്കര ഭയങ്കര അത് ശരിക്കല്ലേ, എല്ലാരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒരു ട്രിപ്പ് ഇറങ്ങണം.
അതെ, ഇപ്പൊ നിങ്ങൾ ഇതൊന്നും പറയാതെ നേരെ റോഡ് കാണിച്ചുകൊണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ഇതൊക്കെ നിങ്ങൾ കേട്ട, ഞാൻ ഒരുപാട് കേൾക്കണ ആളാ, Car life ചെയ്യണവരുടെ വീഡിയോസ് കേൾക്കണ ആളാ. കാരണം അവര് പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ട വെച്ചിട്ടായിരിക്കും അതിൻ്റെ ഒരു നമ്മൾ ട്രിപ്പ് ഇറങ്ങണത്.
നമ്മളെ ട്രിപ്പ് ഇറങ്ങുന്നത്. അതേപോലെ നിങ്ങൾക്കും ട്രിപ്പിന് ഇനി ഇനി ട്രിപ്പ് പോകണമെങ്കിൽ ഞങ്ങൾ പറയുന്ന എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഞങ്ങളുടെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഷെയർ ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾക്കത് ഞങ്ങൾ അങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസ് ഉണ്ട് എക്സ്പീരിയൻസ് അങ്ങനെ കേട്ടിട്ടാണ് ഞങ്ങൾ ഓരോന്ന് അറിഞ്ഞറിഞ്ഞറിഞ്ഞിങ്ങനെ പോയത്. അപ്പൊ അതേപോലെ നമ്മുടെ
അതിൽ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സാധനമാണ് ഞങ്ങൾക്ക് cooking video.
Yes cooking video
Cooking video ഒക്കെ എടുക്കുക, കുക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെ. നൈസ് പമ്പ്, കിടക്കാൻ പറ്റിയ പമ്പ് നോക്കി
കിടക്കാൻ അയ്യോ കിടക്കാൻ പറ്റിയ പമ്പായിരുന്നല്ലോ. പക്ഷെ ഞങ്ങളിത് കണ്ടോ, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പ്ലാൻ എന്തായിരുന്നു, നമ്മുടെ പമ്പി കിടക്കുക.
പമ്പിൽ കിടക്കുക,
അത് മാത്രമല്ല, ആറ് മണി എന്ന് പറയുന്ന സമയം ഉണ്ടെങ്കിൽ റൂം എടുക്കും, വണ്ടി എടുക്കും, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പമ്പി പോയി കിടക്കും, അവർ റൂം എടുത്ത് കിടക്കും.
വണ്ടി നിർത്തണം.
അങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാനിങ്. ഇപ്പൊ സമയം എന്തായി? എട്ടേ മുക്കാൽ.
എട്ടേ മുക്കാൽ, എട്ടേ അമ്പത്
ഇനി ഞങ്ങൾ എന്താ പരിപാടി എന്ന് പറയുക, നേരെ മാക്സിമം നമ്മൾ എവിടെ പിടിക്കും, അഹമ്മദാബാദ് പിടിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ.
അഹമ്മദാബാദ് പോണ റൂട്ട് പിടിക്കണേ.
മാക്സിമം ഓടിക്കാൻ പറ്റുന്ന അത്ര ഓടിക്കും. അത് കഴിഞ്ഞിട്ട് എവിടെ ഞങ്ങൾ ചിലപ്പോൾ പമ്പിലായിരിക്കും, അവർ റൂം എടുത്ത് അങ്ങനെ ആയിരിക്കും സ്റ്റേ ചെയ്യാൻ പരിപാടിയൊക്കെ.
അവർ റൂം എടുത്ത് ബഡ്ജറ്റിൽ.
അതുകൊണ്ട് കണ്ടോ ഞങ്ങളുടെ ഉറക്കിനിപ്പോൾ രാവിലെ തന്നെ എണീക്കണം ഞങ്ങൾക്ക്, കാരണം പിറ്റേ ദിവസം ഓട്ടമുണ്ട്. ഇതൊക്കെ ഇങ്ങനെ മാറി മാറി അത്ര. അത് കഴിഞ്ഞിട്ട് ഇന്ന് ചെന്നിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്യാൻ. എന്തൊക്കെ പണിയുണ്ട്,
ഇന്നത്തെ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടില്ല, കാരണം തംബ്നെയിൽ സെറ്റ് ചെയ്തിട്ടില്ല, ടൈറ്റിൽ സെറ്റ് ചെയ്തിട്ടില്ല.
പബ്ലിഷ് ചെയ്തില്ലല്ലോ. ആ ഇതൊക്കെയാണ് അവസ്ഥ.
വീഡിയോ ജസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടിട്ട് മാത്രമുള്ളൂ. അത് രാവിലെ ഇറങ്ങണ മുമ്പ് അവിടുത്തെ വൈഫൈയിൽ ഞാൻ വേഗം ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് സാധനം സെറ്റാക്കി വെക്കണേന്ന്. കിട്ടുന്ന സമയങ്ങളിലാണ് ഇങ്ങനെ എല്ലാം പോണത്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നെക്സ്റ്റ് ഇപ്പൊ വരും ദിവസങ്ങളിൽ ഞങ്ങൾ ചിലപ്പോൾ ഇതിനോടൊക്കെ സെറ്റായി വരുമായിരിക്കും.
സെറ്റായി വരും. ഞങ്ങൾ ആദ്യം ഇറങ്ങി ശരിക്കും ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് അല്ലേ, നമ്മൾ Car life തന്നെയാണ് എപ്പോഴും കണ്ണൂട്ട് എറണാകുളം.
കാരണം ഫസ്റ്റ് ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ.
കാരണം അത് അതുണ്ടെങ്കിലും പക്ഷെ ഇതേപോലെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടല്ലേ.
അതെ
അപ്പൊ ഇപ്പൊ തന്നെ ഞങ്ങൾ ആദ്യം കുക്ക് ചെയ്യാൻ ഞങ്ങൾ എടുത്തത് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഞങ്ങൾ കുക്ക് ചെയ്യാൻ എടുത്തു.
അതെ
ഇന്ന് കുക്ക് ചെയ്യാൻ ഞങ്ങൾ ഭയങ്കര സമയം കുറച്ചേ എടുത്തുള്ളൂ. അതേപോലെ ഞങ്ങൾ നമുക്കിങ്ങനെ എക്സ്പീരിയൻസ് ആയി വരും. ഇനി പുതിയ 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 എന്തൊക്കെ അടിപൊളി കാഴ്ചകൾ ഇനി വരുന്നുണ്ട് ഓരോ സ്ഥലത്തെ. ഇനിയും കിട്ടുന്ന സ്ഥ- രാജസ്ഥാനൊക്കെ പോയിട്ട് ഞങ്ങൾ കുറേ സ്ഥ- സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ വരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇങ്ങനെ Travelling vlogg ആയിരിക്കും അല്ലേ?
അതെ
ഫുൾ സ്ഥലങ്ങളിൽ മാത്രമായിരിക്കില്ല വ്ളോഗ്. കാരണം നമുക്ക് സ്ഥലങ്ങൾ മാത്രം എല്ലാ സ്ഥലത്തെയും സ്ഥലങ്ങൾ മാത്രം നമുക്ക് കണ്ടുപോകാൻ പറ്റില്ല. ഇടയ്ക്ക് വീഡിയോസ് നമുക്കിങ്ങനെ ട്രാവലിംഗ് ആയിരിക്കും, ഇടയ്ക്ക് നമ്മളിങ്ങനെ സ്ഥലങ്ങൾ കാണിക്കുന്നതായിരിക്കും. കാരണം നമ്മൾ നമ്മൾ പോകുന്ന റൂട്ടുകളിൽ ഓരോ ഇന്ന സ്ഥലം ഏഹ്, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സ്ഥലങ്ങളിലെ കിടലം എല്ലാം അല്ലെ മാക്സിമം കാണിച്ചു തരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മൾ കാണിച്ചു തരും.
അതെ അതെ പറയാനാണെങ്കിൽ ഇനിയും ഒരുപാട് വിശേഷമുണ്ട്, പക്ഷെ ലെങ്ത് ആയി പോകുന്നോണ്ട് തന്നെ ഞങ്ങൾ നിർത്തണേണ്.
അത് ലെങ്ത് ആയി പോകുന്നതുകൊണ്ടാണ് ഞങ്ങൾ നിർത്തുന്നത്.
അതെ നിർത്തുന്നു. ഒറ്റ കാര്യം കൂടി പറഞ്ഞേക്കാം, ഗുജറാത്തില് തന്നെ മറ്റേ ലയണിനെ കാണുന്ന ഒരു സ്ഥലമുണ്ട്, മറ്റേ എന്താണ്
ആ ട്രക്കി എന്തായിരുന്നു സഫാരി.
അല്ലേ?
സഫാരി ഉള്ള ഒരു സ്ഥലമുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോകുന്ന റൂട്ടിൽ നിന്ന് തിരിച്ച് മെയിൻ ഗുജറാത്തിന്റെ ഉള്ളിൽ ഓടി ചെല്ലണം. നമ്മൾ സൂറത്ത് വരെ ഇറങ്ങി ഇങ്ങനെ പോകുന്നു, കറങ്ങി പോകുന്നു. അല്ലാതെ ഈ സ്ഥലത്തൊക്കെ പോകണമെന്നാണെങ്കിൽ നമുക്ക് ഒരു ദിവസം അങ്ങോട്ട് ഓടിക്കാൻ വേണം. ഒമ്പത് മണിക്കൂറാണ് ഞങ്ങൾ നിന്ന ഈ സ്ഥലത്ത് നിന്ന്. ഒമ്പത് മണിക്കൂർ അങ്ങോട്ട് ഓടിക്കണം, അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അവിടെ കറങ്ങണം, അത് കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്കൂർ തിരിച്ച് ഓടിച്ചാലേ ഞങ്ങൾ ഈ ട്രാക്കിൽ തന്നെ എത്തുള്ളൂ. അപ്പൊ മൂന്ന് ദിവസം ഞങ്ങൾക്ക് ഇനിയും വേണം. ഞങ്ങൾക്ക് മൂന്ന് ദിവസം ഇല്ല വേണം.
എൻ്റെ അഭിപ്രായത്തിൽ ഒരു രണ്ട് മാസമെങ്കിലും നമുക്ക് വെച്ചിട്ടിറങ്ങിയാൽ അത് ഞങ്ങൾ ഞങ്ങൾ നമ്മൾ ഫുള്ള് കവർ ചെയ്യുന്നില്ലല്ലോ.
അതെ,
നമ്മൾ ശരിക്കും ഒരു ഹാഫ് ഇന്ത്യ ആ നോർത്ത് കവർ ചെയ്ത് മറ്റേ ഹൈദരാബാദ് വഴി അങ്ങനെ ആ ഒരു റൂട്ടിൽ കൂടെ തിരിച്ചു വരുവാണല്ലോ.
ആ നോർത്ത് അല്ലേ, തിരിച്ചു വരാനുള്ള പ്ലാനാ.
അത്ര മാത്രം ഓടണമെങ്കിൽ തന്നെ രണ്ട് മാസം വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാ സ്ഥലം കണ്ടു, ഇതാ റൂട്ടിൽ കൂടെ പശുക്കള്, ഇതൊക്കെയാണ് സീൻ.
അതെ അതെ അതെ. അതെ, വഴിയിലൊക്കെ മൊത്തം പശുക്കള്, റോഡ് മോശം. നാല് മണിക്കൂർ കൊണ്ട് എത്തേണ്ട അടുത്ത് ആറ് മണിക്കൂറാവും. ബസ് മറ്റേ ലോറികള്, മറ്റേ കാർ ഓടിക്കണ പോലെ ലോറി പോണം. ചേച്ചി വണ്ടി ഓടിച്ചിട്ട് ചേച്ചി കാറ് തിരിച്ച് അളിയൻ തന്നെ കൊടുത്ത് ഓടിക്കാൻ പറ്റുള്ളതെന്നും പറഞ്ഞു. ലോറിക്കാരൊന്ന് ഇൻഡിക്കേറ്റർ ആണെന്നൊക്കെ പറഞ്ഞു. റോഡ് ഭയങ്കര മോശം, കുഴികൾ നോക്കണേ ആകെ. അങ്ങനെ കുറെ സ്ട്രെസ്സുകൾ. അതിന്റെ ഇടക്കാണ് നമ്മള് ഈ പറഞ്ഞ പോലെ കുക്കിങ്ങിനും കാര്യത്തിനൊക്കെ സമയം കണ്ടെത്തി നമ്മൾ ചെയ്യുന്ന. കാരണം നമുക്കും ഭയങ്കര ആഗ്രഹമാണ് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കണം.
അതെ,
നമ്മള് പിള്ളേർക്കൊരു പ്രശ്നം വയറിനൊന്നും വരരുത്. ഇപ്പൊ തന്നെ ഒരു പ്രാവശ്യം വന്നു പോയതാണ്.
വയറിന് പ്രശ്നം. ഞങ്ങള് അതെ ഞങ്ങള് പിന്നെ സ്ട്രീറ്റിൽ ഫുഡുകൾ എന്തായാലും ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലത്തെയും കുറച്ച് സാധനങ്ങൾ നമ്മൾ എന്തായാലും കഴിക്കും. കാരണം നമ്മൾ ഈ ട്രാവൽ നമ്മൾ ഫുഡും കൂടെ എക്സ്പീരിയൻസ് ചെയ്യണല്ലോ. കഴിക്കുന്നുണ്ട്, കഴിക്കുന്നില്ല എന്നല്ല, എന്നാലും ഒരു നേരമെങ്കിലും ഞങ്ങൾ വെച്ച് തന്നെ കഴിക്കുന്നത് അല്ലേ? മാക്സിമം മാക്സിമം അതിനാണ് ഞങ്ങൾ ട്രൈ ചെയ്യുന്നത്.
അതെ അതെ. ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പറയാൻ കുറേ ഉണ്ട്.
അതെ,
ഇതൊക്കെ ഞങ്ങൾ വേറെ വേറെ വീഡിയോസിലൂടെ ഇനി ഇനിയും ഞങ്ങൾ പറഞ്ഞുകൊണ്ട് വിശേഷങ്ങൾ ഇഷ്ടംപോലെ പറയാനുണ്ട്.
വിശേഷങ്ങളുണ്ട്, ഒരുപാട് വിശേഷങ്ങളുണ്ട്.
ഞങ്ങൾ ഒത്തിരി പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ലെങ്ത് ആവും, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും, നിങ്ങൾ തന്നെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണും. ഇനി നല്ല കിടിലം കിടിലം വീഡിയോസ് വരുന്നതായിരിക്കും.
അതെ, ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ പൊളി വീഡിയോസ് തന്നെ ഇറക്കിക്കൊണ്ടിരിക്കും.
അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. യെസ്,
ഞങ്ങൾക്ക് കിട്ടുന്ന കാണുന്ന കാഴ്ചകളെല്ലാം അടിപൊളിയായിട്ട് തന്നെ നിങ്ങളെ കാണിക്കും.
ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ അല്ലേ, ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ഇതിലേക്ക് ഇടും.
അതെ അതെ.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതേപോലെ ഇനിയും കിടിലം കിടിലം വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒരു അടിപൊളിയായിട്ട് വീണ്ടും കാണാം.
ബൈ ബൈ,
ശരി, അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Bye,
Bye bye, good night.
good night.